എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അധികം ബഡ്ജറ്റല്ലാത്ത, വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ നാല് പ്ലോട്ടുകൾ, വീട് പണിയുന്നതിന് അനുയോജ്യമായ നാല് പ്ലോട്ടുകളാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ അമ്മാടം പ്രദേശത്താണ്. തൃശ്ശൂരിൽ നിന്നും തൃപ്രയാർക്ക് പോകുന്ന ജംഗ്ഷനും അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നും കോടന്നൂർ വഴി തൃപ്രയാർക്ക് പോകുന്ന ജംഗ്ഷനും അതുപോലെ തന്നെ കോടന്നൂർ സെൻറ്ററിൽ നിന്നും അമ്മാടം വഴി ചേർപ്പിലേക്ക് പോകുന്ന ജംഗ്ഷനും യോജിക്കുന്ന പ്രദേശമായ പുത്തൻവെട്ടോഴി സെൻറ്ററിൻ്റെ അടുത്ത ഭാഗത്തായിട്ടാണ്. ഏകദേശം ബസ് റൂട്ടിൽ നിന്നും വെറും മുപ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നാല് പ്ലോട്ടുകളുടെ സ്കെച്ചാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു അഞ്ച് സെൻറ്റ്, ഒരു മൂന്നേ മുക്കാൽ സെൻറ്റ്, ഒരു നാലര സെൻറ്റ്, മറ്റൊരു നാലര സെൻറ്റ്, അങ്ങനെ വേണമെങ്കിൽ ഒരു ഒമ്പത് സെൻറ്റും ഒരു എട്ടേ മുക്കാൽ സെൻറ്റുമായിട്ട് ആ രീതിയിലും വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ള, അല്ലെങ്കിൽ അഞ്ച് സെൻറ്റിൻ്റെ ഒരു പ്ലോട്ട്, മൂന്നേ മുക്കാൽ സെൻറ്റിൻ്റെ ഒരു പ്ലോട്ട്, നാലര സെൻറ്റിൻ്റെ ഒരു പ്ലോട്ട്, അത്തരത്തിലും ലഭ്യമാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള പ്ലോട്ടുകളുടെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്ലോട്ടുകൾക്ക് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ്, ഫസ്റ്റ് പ്ലോട്ട് അഞ്ച് സെൻറ്റിൻ്റെ പ്ലോട്ടാണെങ്കിൽ ഏകദേശം മൂന്നേ മുക്കാൽ ലക്ഷം രൂപ നേരിയ തോതിൽ നെഗോഷ്യബിളാണ്. സെക്കൻഡ് പ്ലോട്ടുകളൊക്കെ ആണെങ്കിലും ബാക്കി ഏത് പ്ലോട്ടായാലും മൂന്നര ലക്ഷം രൂപ നേരിയ തോതിൽ നെഗോഷ്യബിളാണ്. അത്രയാണ് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ള പ്ലോട്ടുകൾ. വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്ലഡിൽ വരും പെടാത്തതുമായ മെയിൻ പ്രധാനപ്പെട്ട ജംഗ്ഷൻ പുത്തൻപെട്ടോഴി സെൻറ്ററിൽ നിന്നും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ ഏകദേശം മുപ്പത് നാൽപ്പത് ബസ്സുകൾ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ജംഗ്ഷനായ പുത്തൻപെട്ടോഴി സെൻറ്ററിനടുത്ത് തന്നെയായിട്ടാണ് ഈ പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്നും തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം ഒമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസ്, ക്രിസ്ത്യൻ പള്ളി ഏകദേശം അര കിലോമീറ്റർ, അമ്പലം മുക്കാൽ കിലോമീറ്റർ, അതുപോലെ തന്നെ കോടന്നൂർ സെൻറ്ററിലേക്ക് ഏകദേശം അര kilometre distance, L K G മുതൽ പ്ലസ് വൺ പ്ലസ് ടു വരെയുള്ള അമ്മാടം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ അമ്മാടം സെൻറ്ററിലേക്ക് ഏകദേശം മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇതുപോലെ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ഭാഗങ്ങളിലായിട്ട് പല ബഡ്ജറ്റിലുള്ള വീടുകളുടെയും സ്ഥലങ്ങളുടെയും വീഡിയോകളാണ് നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്ക് ഒരു ലൈക്ക് ചെയ്യുക. Okay, bye, thanks.